അപ്പോൾ നമ്മുടെ ലിജിക്ക് മുഖമൊക്കെ നോക്കിയിരിക്കാം. ആ മുഖം ഒന്ന് കാണിക്കും ഇങ്ങോട്ട്. എന്ത് പറ്റി?
ചുണ്ടല്
ചുണ്ടല്
ഒരു തടുപ്പ്.
തടിപ്പോ? നോക്കട്ടെ. ആ ഉണ്ടല്ലോ. അതെ, ലിജിക്ക് സാധാരണ പനിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചുണ്ടൊക്കെ തടിച്ച് വരാറുണ്ട്.
അല്ല, അതല്ല.
ഇതല്ല.
ഇത് അസുഖം വന്നെൻ്റെ ഭാഗമായിട്ടെന്തോ അന്ന് അത് മുമ്പ് ചെറിയ തടുപ്പുള്ള
ആ പാവമായിട്ട് വന്നതാണോ? അങ്ങനെയാണെന്ന് തോന്നട്ടോ. ചെറിയ അടുപ്പമുള്ളായിരുന്നു. ഓക്കെ. ആ
ചെറിയ തടുപ്പ് ഉള്ളൂ. ആ അസുഖം കഴിഞ്ഞപ്പോൾ വന്ന്.
ഇപ്പം കറക്റ്റ് വന്നാണോ? അപ്പം ഞങ്ങൾ രാവിലെ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞേട്ടോ. എണീറ്റപ്പോൾ തന്നെ കുളിച്ച് ഇന്നത്തെ ആ ഒരു പരിപാടി.
പിന്നെ
രാവിലെ കുളിച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ ഉഷാറാണ് കേട്ടോ. കുളിച്ചതിന് മെയിനായിട്ടൊരു കാരണമുണ്ട്. ഇന്നലെ നമ്മൾ വൈകുന്നേരം ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ഇന്നപ്പോൾ രചിക്കാൻ ഭയങ്കര ക്ഷീണം, ഒന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ കുളിച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഹോസ്പിറ്റലിൽ ചെയ്ത രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളുമാണ്. അത് രണ്ട് തരത്തിലാണ് ചെയ്യുന്നത്. അവിടെ ബെഡും ഉണ്ട്, മാറ്റും ഉണ്ട്. രണ്ട് മാറ്റിൽ കുറച്ച് ഉരുളക്കം, മുട്ടയെ കുത്തി നിൽക്കുന്ന, ആന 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 നിൽക്കുന്ന പോലെ നിൽക്കുന്ന, കങ്കാരു നിൽക്കുന്ന പോലെ നിൽക്കുന്ന, അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് മാറ്റിൽ. ബെഡിൽ വരുമ്പം ഫുള്ള് സ്ട്രെച്ചിങ്ങാണ്, കാലിൻ്റെ കൈയുടെയൊക്കെ സ്ട്രെച്ചിങ്ങാണ്.
മാറ്റി വേണ്ട.
പിന്നെ അവിടെ അവർ വെച്ചാൽ വെയിറ്റ് ഇട്ടിട്ടാണ് ചെയ്യിക്കുന്നത് കേട്ടോ. കയ്യിലാണെങ്കിൽ 1 കിലോൻ്റെ വെയിറ്റ് കയ്യിൽ ഇവിടെ ഈ റിസ്റ്റിൽ ഇവിടെ ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കും. അതാണ് അവിടെ കെട്ടി. എന്നിട്ടാണ് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നത്, കൈ സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കാല് കാലിൽ
അപ്പോൾ നമുക്ക് 1 കിലോൻ്റെ വെയിറ്റ് ഇല്ല, നമുക്ക് സൂചി നൂലി ഇരിപ്പുണ്ട്. ഞാൻ 1 കിലോയുടെ വെയിറ്റ് ഒന്ന് റെഡിയാക്കാൻ തരുന്നു. ഇവിടെ അങ്ങ് മണലില്ലാത്തതുകൊണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബീച്ചിൽ പോകുമ്പം മണലെടുത്ത് സഞ്ചി പോലെ ഉണ്ടാക്കിയിട്ടില്ലേ 1 കിലോൻ്റെ വെയിറ്റ് അല്ലേ, അങ്ങനെ നോക്കിയിട്ട് നമുക്ക് നേരം പണിയാം. അപ്പോൾ ഇടയ്ക്ക് വീട്ടിൽ ചെയ്യാമല്ലോ. അപ്പോൾ അതേ കാലിലോ അങ്ങനെ ഒരു കുലിശം തന്നെ മേളിൽ കയറി കിടക്കുന്നത്.
അത്
അതാ
പാന്റ് പാന്റ് ഇട്ടപ്പോ കയറി പോന്ന്.
ഓ പാനിട്ടപ്പോൾ കയറി പോന്നെ. അപ്പം അമ്മ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ ചെന്ന് സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ രാവിലെ എൻ്റെ കടമകൾ കിടക്കിലേക്ക് പോട്ടെ രാവിലത്തെ. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഞാൻ കുക്കിംഗ് ഏറ്റെടുത്തിരിക്കുന്ന ദിവസമാണിന്ന്. ഔദ്യോഗികമായിട്ട് ഞാൻ ആ ഒരു കൊടി കൈമാറിയിരിക്കുകയാണ്, എൻ്റെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്.
അമ്മ അമ്മ പോയപ്പോ
അമ്മ പോപ്പോ
പിന്നെ കുക്ക് ചെയ്യുവാണ്.
ആ അതെ. അപ്പം രാവിലെ ഞങ്ങൾ ബ്രെഡും മുട്ടയാണ് കേട്ടോ. വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണമാണ്, വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം, ബ്രെഡും മുട്ടയും.
ഉച്ചയ്ക്കോ?
ഉച്ചയ്ക്ക് മുട്ടയും ബ്രെഡും.
ഉച്ചയ്ക്ക് എന്നല്ല, ഉച്ചയ്ക്കത്തെ കാര്യം ഉച്ചയ്ക്ക് നോക്കാം. ഇവിടെ കുറച്ച് തക്കാളിയും സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇരിപ്പ്. അത് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും 2-3 ദിവസത്തേക്ക് അതെന്തായാലും 2 ദിവസത്തിനുള്ളിൽ അത് കാലിയാക്കണം. അപ്പം മുട്ട ഇരിപ്പുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് മുട്ടക്കറിയും ചോറും ആക്കിയാലോ? മുട്ട പിന്നെ പൊട്ടിച്ച് വെച്ചിട്ട് സ്പ്ലാഷ് ചെയ്ത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞങ്ങളൊരു പ്ലാനിലെത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയട്ടെ പ്ലാൻ എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ രാവിലത്തെ കടമകളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ദേ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഈ മുട്ട ഒന്ന് അടിച്ചെടുക്കണം. ചെറിയ മധുരം ഉണ്ടെങ്കിൽ ബ്രെഡിൽ മുക്കി വറുക്കുമ്പം, റോസ്റ്റ് ചെയ്യുമ്പം, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പം ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് സംഭവം ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാൻ പടപടയെന്ന് പറഞ്ഞിട്ട് ചെയ്യട്ടെ. ജസ്റ്റ് ഒരു ലിജിയെ സംബന്ധിച്ച് ആദ്യം ഒന്ന്
ഞങ്ങൾ തളരില്ല എന്നുള്ള രീതിയിൽ ഇദ്ദേഹം നോക്കുന്നത് കണ്ട ഏതൊരു ഭാര്യയ്ക്കും ശരിക്കും പറഞ്ഞാൽ അത്ര അസൂയ വരും കേട്ടോ.
സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ പുരട്ടിയിട്ട് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം കേട്ടോ. എൻ്റെ അങ്ങോട്ട് പിടിച്ച് കഴിക്കുക, ചൂടുണ്ട്.
ചൂട്. ആ.
മധുരം.
അതാണ്.
അപ്പം ഞങ്ങളുടെ bread roast, egg bread roast.
സൂപ്പറാ.
സൂപ്പറാണോ? പിന്നെ ദേ നല്ല മൂന്നാർ കാപ്പിപ്പൊടിയിലിട്ട കാപ്പി അല്ലേ? കവറിൽ അങ്ങനെയാണ് പേര് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ, അല്ലേ? അപ്പോൾ നമ്മളിത് കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്താ പരിപാടി വെച്ചാൽ ലിജിക്ക് എക്സസൈസും കാര്യങ്ങളും ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണല്ലോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് പരിപാടികൾ അങ്ങോട്ട് തുടങ്ങാം. ഫസ്റ്റ് പരിപാടി ലിജി ബെഡിലേക്ക് എണീറ്റ് ഇരിക്കാൻ പോകണം കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ലിജി ഇപ്പം ഇരിക്കുന്ന കാണിച്ചാൽ മതിയോ?
വേണ്ട.
ഓക്കെ.
പണ്ടത്തെ കാഞ്ച.
പണ്ടത്തെ കാണിച്ചാൽ എൻ്റെ നടു പോവും, കൂടും.
നിന്റെ വേദന കൂടുക.
അപ്പം നമുക്ക് കാണിക്കാവേ.
നോക്കാവേ.
ആ ഓക്കെ. അപ്പം ഞങ്ങളിത് എണീക്കാൻ പോവാണ്. എങ്ങനെ എണീക്കുന്നത്? ആ ആ വെരി ഗുഡ്. ഇനി എന്താ ചെയ്യട്ടെ?
മറ്റേക്കായ.
ആ ഇടത്തെ കാല് മുന്നോട്ട് വെക്കണം.
അതെ, എഴുതാൻ ഞാനിരുന്നു കേട്ടോ. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങോട്ട് തിരിയാനായിട്ട്. പിന്നെ അത് തന്നെ ലിജിയുടെ ടീഷർട്ടൊക്കെ ഒന്ന് പൊങ്ങിപ്പോയി. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കേട്ടോ. കാത്തു വെക്കട്ടെ, ഒരുപാട് പേര് കാണുന്നില്ലേ, അതുകൊണ്ട്. നീ കിടന്നോ, കിടക്ക്. വീൽ ചെയർ ഇവിടെ വെച്ചേരണോ പിടിക്കാൻ?
ആ.
ആ, ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ വീൽ ചെയറിൻ്റെ ഇവിടെ ഒരു സപ്പോർട്ട് ഇങ്ങനെ കൊടുക്കും കേട്ടോ.
അപ്പോൾ
അതൊക്കെ ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കുന്ന ഐഡിയ അല്ല, ഇവളുടെ ഐഡിയ ഒന്നുമല്ല കേട്ടോ. നമുക്ക് ഇവളുടെ പൊട്ട ഐഡിയ കൊണ്ട് ഓരോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കിടക്കും. കിടക്ക്. കാല് കയറ്റി വെക്കൂ. ഉടുപ്പും നിക്കറൊക്കെ അതോ പൊങ്ങി പോകണം. തുണി എടുത്തിട്ടാണ് കേട്ടോ, ഉടുപ്പൊക്കെ പൊങ്ങി പോകണം. എന്താ എങ്ങനെ കിടക്കുന്നത്? കിടക്കണോ?
അതാക്ക്
തല വേദനിക്കുന്നോ?
ഇത് കെട്ടി വിതേക്കുന്നു.
തല കെട്ടിയേക്കുന്നില്ലേ? ഓ, തലയുടെ ബാക്കിൽ ഒരു ഇത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
അത് കൊണ്ടിട്ട് വേദന എടുക്കും, ബുഷ് വേദനിക്കുന്നു.
പക്ഷേ
അതാണ് സംഭവം.
ആ
ആ, ഇനി തന്നേരെ. ഇനി നമുക്ക് കുറച്ച് നേരം എക്സസൈസ് ചെയ്യാം കേട്ടോ. അപ്പം
ആ.
ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സസൈസ് ഉണ്ടോ, ഇത് വന്ന സമയത്ത് എനിക്ക് ഒട്ടും പറ്റാത്തൊരു സംഭവമായിരുന്നു. കൈകൾ തമ്മിൽ അടുക്കത്ത് പോലും ഇല്ലായിരുന്നു. അപ്പോൾ അതിലൊരു നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ചെറിയ വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത് അല്ല, വലത്തെ കയ്യിലാണ് ഒരു വിറയലുള്ളത്. ഇടത്തെ കൈ കറക്റ്റായിട്ട് ബാലൻസ് ആയി വരുന്നുണ്ട്. പിന്നെ ലിജിക്ക് വലത്തെ കയ്യിൽ കുറച്ച് പ്രശ്നമുണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ.
അതേ കൈപ്പന്ന അന്ന്
ആ ആ
ആൾക്കാരോർക്കുവേ എന്റെ പതകയ്ക്ക്.
ആ ഓൾറെഡി പ്രശ്നമുണ്ടോ? അങ്ങനെയല്ല, അസുഖം വന്നതിന് ശേഷം വലത്തെ സൈഡിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത് റെഡിയാവാൻ ഇച്ചിരി ലേറ്റായി ലേറ്റായി മറ്റേതിനേക്കായി വ്യത്യാസം വരുത്തോളൂ.
ആ.
അപ്പോൾ ഈ ഒരു എക്സസൈസ്.
ഇടത്തെ കൈയായിരുന്നു ആദ്യമേ ഉപയോഗിച്ചോണ്ട്, അതുകൊണ്ട് മാറ്റിട്ട് ഓ ഓക്കെ ആയി.
ആ ആ ഇടത്തെ കയ്യാ, ആ അതുകൊണ്ട് അത് ഫാസ്റ്റായിട്ട് റിക്കവറായി. ഓക്കെ, ചെയ് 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 കഥ. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ കൂട്ടി മുട്ടിക്കുന്നുണ്ട്.
അതുകൊണ്ട്
നേരത്തെ ലിജിക്ക് ഇത് കൂട്ടി മുട്ടിക്കാൻ പറ്റില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന ആദ്യ സമയത്തൊക്കെ. ഇല്ല ലിജി? ഉണ്ടോ? ഇപ്പം കണ്ടോ, വിറയലുണ്ട്,
അല്ല, വലത്തേ കൈ അതേ കൈക്ക്.
വലത്തെ കൈക്ക് വിറയലുണ്ട്. എന്നാലും ചെയ് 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 അടുത്ത കാണിക്കാം.
ബാക്കി അപ്പോൾ ഞാനിത് ചോറ് വെക്കാനായിട്ട് അരി കുക്കറിലേക്ക് വെച്ച് കേട്ടോ. വിശപ്പായി, നല്ല വിശപ്പായിട്ട് ബ്രെഡ് കഴിച്ചേ. അപ്പോൾ ഇത് സൈത്ത് ബ്രോ വന്നിട്ടുണ്ട്, അവൻ പുറത്തിരിക്കുന്നത്. അപ്പോൾ ലിജി എക്സസൈസോട് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാം. ഓക്കെ, എക്സസൈസ് ഒന്നും ഇനി കാണിക്കാൻ പറ്റില്ല എന്ന് വെച്ചാലേ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടെ നടക്കാത്തത്. ഞങ്ങളപ്പോൾ ദേ ഫിസിയോതെറാപ്പി എല്ലാം കഴിഞ്ഞിട്ട് വന്നു. ദേ ചോറ് വെച്ചിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ള കറിക്ക് ഞങ്ങൾ തക്കാളിയും മുട്ടയും ഇരിപ്പുണ്ടായതുകൊണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മുട്ട പൊട്ടിത്തെറിച്ച കറി ഞങ്ങൾ ഉണ്ടാക്കാൻ പോകും അല്ലേ ജി? രാവിലെ ഞങ്ങൾ മുട്ട കഴിച്ചത്. ഇപ്പോൾ ഉച്ചക്കൂടെ കഴിക്കുമ്പോൾ മുട്ട അധികമാണ് അറിയാം. രാവിലെ 2 മുട്ട കഴിച്ചു, ഇപ്പോൾ 2 മുട്ടയും കൂടെ കഴിക്കുമ്പോൾ 4 മുട്ട. ഒരാൾക്ക് 2 മുട്ട കേട്ടോ. കുഴപ്പമില്ല, ലിമിറ്റഡാണ്. അപ്പം ഈ ഭക്ഷണം ഒന്ന് ഉണ്ടാക്കാം നമുക്ക്. പോയി ഇന്നത്തെ കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്തേക്കാണ് കേട്ടോ. ചെറിയൊരു സെറ്റപ്പിൽ കറി കേട്ടോ, ചെറിയൊരു കറി. അപ്പം നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറി അത്രേ ഉള്ളൂ. ഇവിടെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാവേ. ദേ നമ്മുടെ സിമ്പിൾ ഒരു തക്കാളിക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. അതൊരു ചെറിയ മുട്ടക്കറി എടുത്തിട്ടുണ്ട്. പച്ചമുളക്, കുറച്ച് തീ കുറച്ച് വെച്ചേക്കാം. സവാള ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വാടി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കേട്ടോ. ഇത് ഇച്ചിരി ചിക്കൻ മസാലയാണ്. കുറച്ച് ചിക്കൻ മസാല ഇട്ട് എല്ലാം ഒരു കൈക്കണക്കാണ് കേട്ടോ. നമ്മുടെ തക്കാളിക്കറി അത് ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ച കുഴിക്കാം കേട്ടോ.
ഇതൊരു എളുപ്പ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച് നേരം അടച്ച് വേവിക്കാവേ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ മുട്ട പൊട്ടിത്തെറിച്ച കറി. അതും പിന്നെ എനിക്ക് മീനില്ലാണ്ട് പറ്റില്ല കേട്ടോ. മീനിൻ്റെ മണമെങ്കിലും പറ്റില്ല. അതുകൊണ്ട് ഞാൻ 3 ഉണക്കമീൻ വാങ്ങിച്ചു. ഉണക്കം വാങ്ങിച്ചു, ഉണക്കമീൻ കറി വെച്ചു വറുത്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തുള്ള ചോറിനുള്ള പരിപാടി. ഇനി നമുക്ക് ചോറ് വിളമ്പിയിട്ട് കഴിക്കാം. അപ്പോൾ നമുക്ക് കൊച്ചിനുള്ള ചോറ് ആദ്യം എടുക്കാം. ചോറ് ഇനി നമുക്ക് കറിയും കൂടി എടുക്കാം. ഇത് ഈ ഒരു തവി പോരെ ഇതിന്. കുറച്ച് കുറച്ച് കറി മതി കേട്ടോ ലിജിക്ക്, ഇത്ര മതി. അപ്പം മീൻ നമുക്ക് വേണ്ട കേട്ടോ. മീൻ ആ 3 മീനും എനിക്ക് കഴിക്കാനുള്ള മീനാണ് കേട്ടോ. അപ്പം നമുക്ക് ചോറ് കൊണ്ട് കൊടുക്കാം ലിജിക്ക്. അതിന് മുന്നേ കുറച്ച് അച്ചാറിടാനുണ്ട്. അമ്മ പോയപ്പം അച്ചാറൊക്കെ ഉണ്ടാക്കി തന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ മാങ്ങാച്ചാറാണ് ലിജിക്ക്. മാങ്ങാച്ചാറും മുട്ട പൊട്ടിത്തെറിച്ച കറിയും ചോറും. ആൾ പുറത്തിരിപ്പുണ്ട്, കൊണ്ടു കൊടുക്കട്ടെ. കൈയൊക്കെ കഴുകി റെഡിയാക്കി. ലിജി വീണ്ടും ഫോണിൽ കളിച്ചോ? ചോറ് പിടിക്ക്. അപ്പോൾ കഴിച്ച് ഞങ്ങളത് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. നാളെ തൊട്ട് ഇനി ഫിസിയോതെറാപ്പിക്കൊക്കെ പോകാൻ കിടക്കാൻ ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് കിടക്കാൻ പോകുന്നതിന് മുമ്പേ ചക്ക ഉണ്ടല്ലേ, നമ്മളപ്പുറത്തെ കോയക്ക അവിടെ ചക്ക എടുത്ത് നമുക്ക് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇല്ലാത്തതുകൊണ്ട് ചക്ക എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നല്ല പണിയാവും ചക്ക വേവിക്കാനൊക്കെ. അതൊക്കെ വേണേൽ വേവിക്കാം, ഞാൻ വീട്ടിൽ വേവിച്ചിട്ടുണ്ടല്ലോ ഇതല്ലേ ജി, ചക്ക വേവിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യാണ്ട് കിടന്ന സമയത്തൊക്കെ ഞാൻ ചക്ക വേവിച്ച് കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഓർമ്മയുണ്ടല്ലോ ജി അത്? തിരുവനന്തപുരത്ത് വെച്ചും ഞാൻ ചക്ക വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് അറിയാത്തതല്ല, പക്ഷേ എനിക്ക് ഇച്ചിരി ജോലി കൂടുതലായിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കോയക്ക പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, വീട്ടിൽ ചക്ക വെച്ചിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന ചക്കക്കൂട്ടാനാണ് കേട്ടത്. ഞാൻ ചക്കക്കൂട്ടാൻ എന്നൊക്കെ പറയാണ്. ഇവിടുത്തെ കോഴിക്കോട്ടെ ചക്കയുടെ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാം. ലിജിക്ക് കൊടുക്കാം കേട്ടോ. അല്ലേ ലിജി? ലിജി പറയട്ടെ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഞാൻ നേരത്തെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ ടേസ്റ്റ് നോക്കണ്ടായിരുന്നു. അപ്പം ഒരു പ്രത്യേക എന്തോ സെപ്പറേറ്റ് ആയിട്ടൊരു മസാല ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ? വേറൊരു പിന്നെ എന്താ വേറൊരു മണമുണ്ട്, കുരുമുളകും ആ സാധാരണ എല്ലാത്തിലും ഇടുന്നതല്ലേ?
മസാല അല്ല, കുരുമുളകും വെളുത്തുള്ളിയും തേങ്ങയും
ആ
മഞ്ഞപ്പൊടിയും
ഒക്കെ ഇടാറുണ്ടല്ലേ?
പച്ചമുളകും പച്ച
പച്ച.
പച്ച കാന്താരി
അപ്പം പിന്നെ ഇതിനകത്ത് വേറെ കാര്യം വെച്ചാൽ ഇത്ത പാലക്കാട് വരെയാണല്ലേ? ഇത്ത പാലക്കാട് പട്ടാമ്പിക്കാരിയാണ്.
കാന്താരി
പാലക്കാട് സ്റ്റൈലും ഉണ്ടാവും ചിലപ്പോൾ ഇതിനകത്ത് കേട്ടോ. കോഴിക്കോട് സ്റ്റൈൽ മാത്രമല്ലായിരിക്കും. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. അപ്പം ഞങ്ങൾക്ക് ചക്ക വേവിച്ച് കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ ചക്ക തൊട്ടപ്പുറത്ത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഈ ബാക്ക് സൈഡിൽ തന്നെയുള്ള ഇതാണ് കേട്ടോ പ്ലാവിന് ചക്ക അടച്ചത്. അപ്പോൾ അവർക്ക് ഓണർ ചക്ക വേണ്ടാത്തതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ചക്ക കൊടുത്തു. നമ്മൾ പിന്നെ ചക്ക വാങ്ങിയില്ല. ഇപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തെ കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കാം കേട്ടോ. പക്ഷേ ലിജിക്ക് ഇപ്പം തന്നെ വേണമെന്നാണ് പറയുന്നത്. വൈകിട്ട് കഴിച്ചാൽ പോരെ? ഇപ്പം വേണോ? എന്നാൽ ഇപ്പം തരാം. ലിജിക്കൊക്കെ ചക്കയെന്ന് പറഞ്ഞാൽ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ചക്ക വേണ്ട ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ കറി വെച്ചുകൊണ്ട് വന്നപ്പോൾ വേണം.
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പം നമുക്ക് കുറച്ച് ചക്ക കഴിക്കാം കേട്ടോ. എനിക്കെന്തായാലും ഇപ്പോൾ വേണ്ട, എനിക്ക് കുറച്ച് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ചക്കയുടെ സീസണാന്ന് തോന്നുന്നില്ലേ? ഇനി എല്ലായിടത്തും ചക്കയായിരിക്കും. ചക്കയും മാങ്ങയും. ഇപ്പോൾ അവധിക്കാലമൊക്കെ എത്താറായതുകൊണ്ട് ചക്കയും മാങ്ങയൊക്കെ ഫുള്ള് ആ സീസണായല്ലോ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഞങ്ങളത് കഴിക്കട്ടെ.
എന്താ?